ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നോമ്പ് തുറക്കാൻ തരി കാച്ചിയതും അതുപോലെ തന്നെ തരിപ്പോളയും റെഡിയാക്കിയെടുക്കാം.
തരിപ്പോള റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഈ മുട്ടയിലേക്ക് അരക്കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ മുട്ടയും പഞ്ചസാര നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ കപ്പ് പാലും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂട്ടിയിട്ട് നന്നായിട്ടൊന്നും കൂടെ അടിച്ചെടുക്കാം. അടിച്ച കൂട്ട് നമ്മൾക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് നമ്മൾക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും പിന്നെ അര കപ്പ് മൈദപ്പൊടിയും കൂടെ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും ഇട്ടെടുക്കാം. കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യും കുറച്ച് കിസ്മിസും കൂടെ വറുത്ത് കോരിയെടുക്കണം. പോളയുടെ മുകളിൽ ഇട്ടുകൊടുക്കാനാണ്. എന്നിട്ട് ഈ നെയ്യ് എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ ഇവിടെ വെച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യും കിസ്മിസും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ വെയിറ്റ് ഊരി മാറ്റിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾക്കിതുപോലുള്ളൊരു സ്റ്റിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. അത് ക്ലീൻ ആകുമ്പോൾ അത് വെന്തിട്ടുണ്ടാവും. ഒരു 25-30 ആകുമ്പോഴേക്കും ഈ പോള റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തരിപ്പോളയാണിത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന തരി കാച്ചിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും തരി കാച്ചിയത് അത്ര ഇഷ്ടമുണ്ടാവില്ലല്ലോ. എന്നാൽ കുറച്ച് മുന്നത്തെ ആളുകൾക്കാണെങ്കിൽ ഇത് നോമ്പിന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. തരി കാച്ചിയത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 3 കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു കപ്പ് പാലും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന പാലിലേക്ക് 1/3 കപ്പ് റവ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ടുകൊടുത്തിട്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കണം. റവ ഇട്ട് കൊടുക്കുമ്പോൾ അതോട് കൂടി ഇങ്ങനെ ഇളക്കാഞ്ഞാൽ കട്ട പിടിക്കും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന തരി കാച്ചിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. റവ ഇട്ടുകൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം ഒന്ന് തിളക്കണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ നല്ലോണം തിളച്ചാൽ തന്നെ ഇത് പെട്ടെന്ന് വേവും കേട്ടോ. ഇനി ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം തിളക്കരുത്. ഇതിൻ്റെ അരിഭാഗം ഇങ്ങനെ ഒരു തിള വരുന്ന ആ സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് വറവിട്ടെടുക്കണം. അതിനൊരു പാനിലേക്ക് 2-3 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. തരി കാച്ചിയതിൻ്റെ ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി 2-3 അല്ലി അരിഞ്ഞിട്ട് അത് ഇട്ടുകൊടുക്കാം. ഉള്ളി ഇതുപോലെ ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. അത് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിയതിന് ശേഷം കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ അങ്ങനെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തരിപ്പോള ചൂടാറിയിട്ടുണ്ട്. നമുക്ക് നിന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് റെഡിയാക്കിയിട്ടുള്ള തരിപ്പോളി തരിക്കഞ്ഞിയും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ.